മതിയായ ഫണ്ട് അനുവദിച്ചിട്ടും പണി പൂർത്തിയാക്കാൻ കഴിയാതെ ചെന്ത്രാപ്പിന്നി പഴയ പോസ്റ്റ് ഓഫീസ് റോഡ്. ചെന്ത്രാപ്പിന്നി മുതൽ CV centre വരെ 1.5 കിലോമീറ്റർ നീളമുള്ള റോഡാണ് യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത്. റീടാറിംഗിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിൽ മെറ്റലിട്ടതിനാൽ വാഹനയാത്രികരാണ് ഇപ്പോൾ ഏറെ ദുരിതത്തിലായത്. വാഹനങ്ങളുടെ ടയർ പൊട്ടുന്നതും പഞ്ചറാവുന്നതും പതിവായതോടെ മറ്റ് റോഡുകൾ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. എടത്തുരുത്തി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് ചെന്ത്രാപ്പിന്നി CV centre പഴയ post office road. Chandrappini Higher Secondary School, SN Vidyabhavan English Medium School, SRV UP School, മൃഗാശുപത്രി എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള റോഡാണിത്. നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. വർഷങ്ങളായി കുണ്ടും കുഴിയുമായി തകർന്നു കിടന്നിരുന്ന റോഡിന് 2021-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 28 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് റീടാറിംഗ് നടത്താൻ അനുവദിച്ചത്. ടെൻഡർ നടപടികളും പൂർത്തിയാക്കി. ഇതിനിടയിലാണ് ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട പൈപ്പിടൽ ആരംഭിച്ചത്. ടാറിംഗ് നടത്തിയാൽ പൈപ്പിടുന്നതിനായി റോഡ് വീണ്ടും പൊളിക്കേണ്ടി വരും എന്നതിനാൽ ടാറിംഗ് നടപടികൾ പിന്നെയും നീണ്ടു. ഘട്ടം ഘട്ടമായുള്ള നിർമ്മാണ പ്രവൃത്തികളായതിനാൽ മാർച്ച് അവസാനത്തോടെ റീടാറിംഗ് നടത്താൻ കഴിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു പറഞ്ഞു.
റോഡിൻ്റേതായിട്ടുള്ള രജിസ്ട്രേഷൻ മറ്റു നടപടികളെല്ലാം പൂർത്തിയായി. ടാറിങ്ങിനുള്ള ടെൻഡർ എഗ്രിമെൻ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കും. അതിക്ക് മുന്നോടിയായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ വെച്ചിട്ടുള്ള ടൈലിടുന്നതും കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള പ്രവൃത്തി ഇപ്പോൾ 2-ഓ 3-ഓ ദിവസത്തിനകത്ത് ആ രണ്ട് പോർഷനുകളിൽ നടക്കും. കൽവർട്ടും ക്രോസ് റെയിനായിട്ടുള്ളതും നമുക്ക് പണിയാനുള്ള അത് സംവിധാനം കൂടി ഈ ജനുവരി ഫെബ്രുവരി മാസത്തോടുകൂടി അത് പണിയാം.
TCV News, Kaipamangalam.